ലിമിറ്റ് എന്ന് പറയുന്ന, മൈൻഡിൻ്റെ ലിമിറ്റ് എന്ന് പറയുന്ന സംഗതിയേ ഇല്ല. Sky is the limit for your mind. കാരണം it is a mind that created the entire universe. ഈ യൂണിവേഴ്സ് മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത് മൈൻഡാണ്. ആ മൈൻഡാണ് നമ്മളിലുള്ള മൈൻഡും, വ്യത്യാസമൊന്നുമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്നത് കൊണ്ട് നമുക്കത് പിന്നെ കൈകാര്യം ചെയ്യാൻ അറിഞ്ഞൂടാത്തതുകൊണ്ട് അതിങ്ങനെ ഒരു കുരങ്ങിൻ്റെ സ്വഭാവത്തിൽ ഇരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. മനം ഒരു കുരങ്ക് എന്ന് തമിഴിൽ പറയും. പക്ഷേ ഈ കുരങ്ങിനെ ഹനുമാനാക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടാൽ മതി. As a monkey the mind is limited, but as a deity mind is powerful, unlimited. രണ്ടും തമ്മിൽ വല്ല വ്യത്യാസമുണ്ടോ? കുരങ്ങൻ തന്നെയാണല്ലോ അതും, ഇല്ലേ? അതും കുരങ്ങൻ തന്നെയാണ്, ഇതും കുരങ്ങൻ തന്നെയാണ്. പക്ഷേ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന ലിമിറ്റ് സ്വഭാവത്തിൽ അത് ക്ലിപ്തതയാണ്, മറ്റേത് വ്യാപ്തിയാണ്.